ഇവിടെ അർത്ഥം എന്തൊരു കഥയാണ് കാലം അത് മനസ്സിലാക്കും നിങ്ങൾ ആലോചിച്ചു ജഡ്ജസ് പ്ലീസ് കോഡ് ലെറ്റർ സി ഓൺ ദ സ്റ്റേജ് അറസ്റ്റിലേക്ക് വരെ ഈ ഹരിത പതാകയുടെ തണൽ മുദായ നയിക്കും ഈ തങ്ങൾ ഇത് പാണക്കാട് തങ്ങമാരെ പറയിപ്പിക്കുന്ന തങ്ങളാണല്ലോ അവർക്ക് പറയിപ്പിക്കുന്ന സമുദായത്തിന്റെ നൂലെന്നങ്ങനെ പറയുന്നുണ്ട് ഈകാരുടെ തന്നെ ഇയാൾ അറിയിക്ക ജഡ്ജസ് പ്ലീസ് നോട്ട് കോഡ് ലെറ്റർ ഡി ഓൺ ദ സ്റ്റേജ് ലീഗിൽ മെമ്പർഷിപ്പ് എടുത്ത് ഞങ്ങൾ ഒന്ന് തിരിഞ്ഞു നടന്നു കഴിഞ്ഞാൽ നേരെ സ്വർഗത്തിലെത്തും ഡോ തിൽ ബി ഏബിൾ ടു ആർ ദ it will not not succeed always judges, please ഇറ്റ് നോട്ട് സക്സീഡ് ആൾവേസ് പ്ലീസ് രാത്രി പത്ത് മണി കഴിഞ്ഞിട്ടും വയനു മുന്നോട്ട് പോകുമ്പോൾ നിർത്തടാ എന്ന് പറഞ്ഞ് പോലീസുകാരെ നിങ്ങളെ മതവേദിയിലേക്ക് കയറി വരാത്തത് നിങ്ങളെ കണ്ടിട്ടല്ല അങ്ങനെ കയറി വന്നാൽ നാളെ താൻ തന്റെ ജോലിയിൽ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ള ആശങ്കയുണ്ട് അവൻ ഭയക്കുന്നത് ലീഗിനെയാണ് ഇത്തിരി മയത്തിലൊക്കെ തള്ളണമായിരുന്നു എന്നാണ് എനിക്ക് അദ്ദേഹത്തോട് ഈ തള്ളി കൂടിപ്പോയി ഈ തള്ള ഇത്ര കൂടിപ്പോയി കോഡ് ലെറ്റർ ഓൺ ദ സ്റ്റേജ് മനസ്സിലാക്കേണ്ടത് അയൽക്കൂട്ടത്തിന് ചെന്നിരിക്കുമ്പോണ് ലീഗ് എന്ത് ചെയ്തു ഉമ്മമാരോട് ഞാൻ പറയാൻ ലീഗ് എന്ത് ചെയ്തു എന്ന് ഏതെങ്കിലും പെണ്ണ് ചോദിച്ചാൽ എടി പെണ്ണേ ലീഗ് എന്ത് ചെയ്തു എന്ന് ചോദിക്കാനുള്ള നട്ടില് പോലും ഉണ്ടാക്കി തന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണെന്ന് പറയാൻ ആ ഉമ്മയെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക അപ്പൊ നല്ല വേഷത്തിൽ ഇവിടെ ഇരിക്കുന്നുണ്ട് ആരാ അവകാശം നേടിത്തന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ് പടച്ചോനെ ജഡ്ജസ് പ്ലീസ് ഡോട്ട് ജി ഓൺ സ്റ്റേജ് നിങ്ങൾക്ക് കാവൽ നിൽക്കാൻ മുസ്ലിം ലീഗ് ഉണ്ട് കൂട്ടരെ നിങ്ങൾ ഭയപ്പെടണ്ട നിങ്ങൾ ഈ കാലം അത്രയും നിർഭയമായി നാട്ടിൽ ജീവിക്കുന്നത് ഈ ഹരിത പതാകയുടെ തണലില ഈ കേരളക്കരയിൽ മുസ്ലിം ലീഗിന്റെ ഓഫീസും അതിന്റെ പതാകയും ഇങ്ങനെ പാറുന്നത് കൊണ്ട തലച്ചോറ് ആയിന്നാലെ പറഞ്ഞിട്ട് കാര്യല്ല